ഹരേ കൃഷ്ണ. ഭഗവാന്റെ സ്വർഗാരോഹണം. മഹർഷിമാരുടെ ശാപത്താൽ സാമ്പൻ പ്രസവിച്ച ഇരുമ്പുലക്ക രാഗിപ്പൊടിച്ച് സമുദ്രത്തിലൊഴുക്കിയിരുന്നെങ്കിലും കയ്യിൽ പിടിച്ച് രാകാൻ കഴിയാത്ത ഒരു കഷ്ണം അതേപോലെ അവർ കടലിൽ എറിഞ്ഞിരുന്നുവല്ലോ. അതിനെ ഒരു മത്സ്യം വിഴുങ്ങി. ആ മത്സ്യം ഒരു മുക്കുവന്റെ വലയിൽപ്പെട്ടു. വിൽപ്പനയ്ക്ക് കൊണ്ടുപോയ മത്സ്യങ്ങളിൽ അതും പെട്ടിരുന്നു. അതിനെ ജര എന്നൊരു വേടൻ വാങ്ങി. വേടത്തി അതിനെ കീറിമുറിച്ച് വൃത്തിയാക്കുമ്പോൾ അതിനകത്ത് അവർ ഒരു ഇരുമ്പു കഷ്ണം കണ്ടു. അത് കണ്ട് വേടന് വലിയ സന്തോഷമായി. ആ ഇരുമ്പു കഷ്ണം കൊണ്ട് പുതിയൊരു അമ്പുണ്ടാക്കാമല്ലോ എന്നായിരുന്നു അവന്റെ ചിന്ത. വേടൻ അതിനെ കാച്ചി പരത്തി അമ്പിന്റെ മുനയാക്കി കൂർപ്പിച്ചെടുത്തു. പ്രഭാസതീർത്ഥത്തിൽ നിന്നു പോയ കൃഷ്ണൻ അകലെ ഒരു അരയാലിന്റെ ചുവട്ടിലെത്തി. കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതുമായ കാര്യങ്ങളുടെ ആലോചനയിലായിരുന്നു കൃഷ്ണൻ. മനുഷ്യനായിട്ടാണ് ഭൂമിയിൽ പിറന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് പോകുന്നതും മനുഷ്യനെപ്പോലെ മരിച്ചിട്ടാവണമെന്ന് കൃഷ്ണന് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് അത് സാധിക്കുക? അതേക്കുറിച്ചെല്ലാം കൃഷ്ണന് തന്നെ അറിയാമായിരുന്നു. കൃഷ്ണന്റെ മുഖം പ്രസാദാത്മകമായിരുന്നു. ശാന്തവും പ്രസന്നവുമായിരുന്ന മുഖത്ത് വിഷാദം ഒട്ടുമില്ലായിരുന്നു. കൃഷ്ണൻ അരയാലിന്റെ ചുവട്ടിൽ ധ്യാനനിരതനായി ഇരുന്നു. തന്റെ വലതു കൈകൊണ്ട് ചിന്മുദ്ര കാണിച്ചിരുന്ന കൃഷ്ണൻ ഇടതു കൈ തുടമേൽ വെച്ചിരുന്നു. ഇടത്തെ പാദം വലത്തെ കാൽമുട്ടിൽ കയറ്റിവെച്ച് കൃഷ്ണൻ ധ്യാനത്തിലാണ്ടു. തന്നെക്കുറിച്ചോ പ്രകൃതിയെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ പരബ്രഹ്മചിന്തയിൽ ലയിച്ച കൃഷ്ണൻ യാതൊന്നും അറിഞ്ഞിരുന്നില്ല. സമുദ്രത്തിൽ തിരമാലകൾ ഇരമ്പി ഉയർന്നിരുന്നു. ആകാശനീലിമയിൽ ചില പറവകൾ ഉയർന്നു പൊങ്ങിയിരുന്നു. ഒരില പോലും അനങ്ങുന്നുണ്ടായിരുന്നില്ല. തിരമാലകളുടെ ഇരമ്പമൊഴിച്ച് മറ്റൊരു ശബ്ദവുമില്ല. ആകാശവും അന്തരീക്ഷവും കൂടുതൽ ഇരുളാർന്ന് ആർത്തിരമ്പിയിരുന്ന തിരമാലകൾ അടങ്ങി. ഭീതിജനകമായ ശാന്തത. എല്ലാം അറിഞ്ഞിരുന്ന കൃഷ്ണൻ ഒന്നുമറിയാതെ ധ്യാനനിരതനായി ഇരുന്നു. കാർമേഘവർണ്ണനായ കൃഷ്ണന്റെ മാറിൽ ശ്രീവത്സമുദ്ര തെളിഞ്ഞു കാണാമായിരുന്നു. കൗസ്തുഭരത്നത്തിന്റെ കാന്തിയിൽ കൃഷ്ണശരീരം തിളങ്ങി. പ്രസാദപൂർണമായിരുന്ന മുഖത്ത് നിർവികാരമായ പുഞ്ചിരി പ്രകാശം പരത്തി. ആകെക്കൂടി തേജോമയമായ രൂപം.
ഇനി ആ രൂപം എത്ര നിമിഷം കൂടി ഈ ഭൂവിനെ ധന്യമാക്കും? ആ ദിവ്യരൂപം ഇവിടെ എത്ര നേരം നിലനിൽക്കും? ജരൻ എന്ന വേടൻ പതിവ് പോലെ വേട്ടയ്ക്കിറങ്ങിയ ദിവസം. അന്നയാൾ വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം മീനിൻ്റെ ഉള്ളിൽ നിന്നു കിട്ടിയ ഇരുമ്പുകൊണ്ട് തീർത്ത മൂർച്ചയേറിയ ആയുധവുമായാണ് അയാൾ വേട്ടയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്. അവൻ വില്ലിൽ തൊടുത്ത അമ്പുമായി ഇരകൾക്കായി തേടി അലഞ്ഞു. എന്ത് നാശം! നല്ല മൂർച്ചയുള്ള ആയുധം കിട്ടിയപ്പോൾ മുന്നിൽ മൃഗങ്ങളൊന്നും വന്നുപെടുന്നില്ല. കാട്ടിനുള്ളിൽ മൃഗങ്ങൾ ഉള്ള ലക്ഷണം പോലുമില്ല. വേടൻ നിരാശയോടെ നടന്നലഞ്ഞു. പെട്ടെന്ന് അവൻ്റെ മുഖം സന്തോഷം കൊണ്ട് വികസിച്ചു. അതാ ഒരു മാൻപേട! പിന്നീട് ഒട്ടും വൈകിയില്ല, വേടൻ മാനിനെ ലക്ഷ്യമാക്കി അമ്പ് തൊടുത്തു. ലക്ഷ്യം തെറ്റിയില്ല, കൃത്യമായി അതിൻ്റെ മുഖത്തു തന്നെ കൊണ്ടു. ശരമേറ്റപ്പോൾ വേദന കൊണ്ട് പിടയുന്ന ഒരു മനുഷ്യ ശബ്ദമാണ് വേടൻ കേട്ടത്. വേടൻ മാൻ നിന്നിരുന്ന ഭാഗത്തേക്കോടി. ആ കാഴ്ച കണ്ട് വേടൻ പരിഭ്രാന്തനായി. എന്തു ചെയ്യണമെന്നറിയാതെ വേടൻ അന്താളിച്ചു. വേടൻ എയ്ത അമ്പ് കൃഷ്ണന്റെ പാദത്തിലാണ് തറച്ചത്. വലത്തെ കാലിന്മേൽ കയറ്റിവെച്ചിരുന്ന കൃഷ്ണന്റെ ഇടതുപാദത്തെ ദൂരെ നിന്ന് കണ്ടപ്പോൾ മാനിന്റെ മുഖം പോലെ വേടന് തോന്നിയതാണ്. അത് കൃഷ്ണന്റെ അന്ത്യത്തിന് ഒരു കാരണമായി തീരുകയും ചെയ്തു. സാധാരണ മനുഷ്യനായി ഭൂമിയിൽ ജനിച്ച് ഒരു സാധാരണക്കാരന്റെ മരണവും സ്വീകരിച്ച് സ്വർലോകത്തേക്ക് പോകാനുള്ള കൃഷ്ണന്റെ നിശ്ചയം അങ്ങനെ പ്രാവർത്തികമായി. വേടൻ അമ്പും ആവനാഴിയും വലിച്ചെറിഞ്ഞ് കൃഷ്ണന്റെ മുമ്പിൽ വീണു പൊട്ടിക്കരഞ്ഞു. പ്രഭോ, എന്നോട് പൊറുക്കണം. ഞാൻ മാനെന്ന് കരുതിയാണ് അമ്പെയ്തത്. പക്ഷേ ഇനി എന്തു ചെയ്യാനാണ്? ഈ കൊടിയ പാപത്തിന് ഞാൻ എന്താണ് പ്രായശ്ചിത്തം ചെയ്യേണ്ടത്? അങ്ങ് പറഞ്ഞാലും എന്തു വേണമെങ്കിലും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എൻ്റെ ജീവൻ പോലും അങ്ങേക്ക് വേണ്ടി ബലിയർപ്പിക്കാം. വേടന്റെ സങ്കടവും പരിഭ്രാന്തിയും കണ്ട് കൃഷ്ണൻ പറഞ്ഞു, നീ ഭയക്കേണ്ടതില്ല. നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എല്ലാം ദൈവവിധിയാണ്. മഹർഷിയുടെ ശാപം മൂലമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. സാമ്പൻ പ്രസവിച്ച ഇരുമ്പുലക്ക എൻ്റെ അന്ത്യത്തിനും കാരണമായി. അതങ്ങനെ സംഭവിക്കാനേ തരമുള്ളൂ. നീ ഭയക്കേണ്ടതില്ല. നിനക്ക് മോക്ഷം ലഭിക്കും. തൽക്കാലം നീ ഇവിടെ നിന്ന് പോയിക്കൊള്ളൂ. ഹരേ കൃഷ്ണ.
കൃഷ്ണൻ പറഞ്ഞതിൽ പലതും വേടന് മനസ്സിലായില്ല. ആരെയാണ് താൻ അമ്പെയ്ത് മുറിവേൽപ്പിച്ചതെന്നും അയാൾക്ക് അറിയാമായിരുന്നില്ല. വേടൻ കൃഷ്ണന്റെ മുമ്പിൽ വീണ് നമസ്കരിച്ച് നിറക്കണ്ണുകളോടെ അവിടെ നിന്ന് പോയി. നേരം ഏറെയായി. കൃഷ്ണന്റെ സാരഥിയായ ദാരുകൻ കൃഷ്ണനെ അന്വേഷിക്കുകയായിരുന്നു. കൃഷ്ണന് വേണ്ടി തിരയാത്ത സ്ഥലങ്ങളില്ല. പക്ഷേ ദാരുകന് കൃഷ്ണനെ കാണാനായില്ല. വല്ലാതെ തളർന്ന് വിവശനായ ദാരുകന് പെട്ടെന്ന് തുളസിമാലയുടെ മണം അനുഭവപ്പെട്ടു. കൃഷ്ണൻ സദാ അണിയാറുള്ള തുളസിമാലയുടെ മണമാണല്ലോ അത്. ദാരുകൻ ഗന്ധം വരുന്ന ഭാഗത്തേക്ക് ഓടി. ദാരുകൻ ആ കാഴ്ച കണ്ട് അമ്പരന്നു. കൃഷ്ണന്റെ പാദത്തിൽ ഒരു ശരം കുത്തിക്കയറിയിരിക്കുന്നു. അത് വലിച്ചൂരുക പോലും ചെയ്തിട്ടില്ല. രക്തം വാർന്നൊഴുകിക്കൊണ്ടിരിക്കുന്നു. ദാരുകൻ കൃഷ്ണന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പ്രഭോ, ആരാണീ കടുംകൈ ചെയ്തത്? ആരാണെന്ന് പറയൂ. ദാരുകൻ നിറകണ്ണുകളോടെ കൃഷ്ണനോട് അപേക്ഷിച്ചു. ദാരുക, ഏതായാലും ഇങ്ങനെ സംഭവിച്ചു. ഇതെല്ലാം സംഭവിക്കേണ്ടതും തന്നെ. ഇനി അതേക്കുറിച്ചൊന്നും ആലോചിക്കേണ്ടതില്ല. താങ്കൾ എനിക്കു വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. പ്രഭോ, എന്താണെന്ന് പറഞ്ഞാലും. ദാരുക, അങ്ങ് എത്രയും വേഗം ദ്വാരകയിൽ പോകണം. അവിടെ എൻ്റെ അച്ഛനമ്മമാരെ കണ്ട് വിവരമെല്ലാം അറിയിക്കണം. യാദവ വംശം പൂർണ്ണമായും നശിക്കാൻ പോവുകയാണ്. അതിനകം തന്നെ ബലരാമൻ തൻ്റെ യോഗശക്തിയാൽ ശരീരം വെടിഞ്ഞിട്ടുണ്ടാകണം. ദ്വാരകയിൽ ആരും അവശേഷിക്കാൻ പാടില്ല. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ദ്വാരക സമുദ്രത്തിൽ താഴും. അതിനു മുൻപായി സ്ത്രീകളെയും കുട്ടികളെയും കൊണ്ടുപോകാനായി അർജുനനോട് പറയണം. വൃദ്ധരെയും മറ്റും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എത്തിക്കണം. ഇതിനു വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്യൂ. ആ പിന്നെ ഒരു കാര്യം കൂടെ, വജ്രനെ യദുവംശ രാജാവായി വാഴിക്കണമെന്ന് അർജുനനോട് പ്രത്യേകം പറയണം. താങ്കൾ വേഗം പോകൂ. കൃഷ്ണൻ ദാരുകനോട് പറഞ്ഞു. പ്രഭു, അങ്ങ് എല്ലാവരുടെയും കാര്യങ്ങൾ നിശ്ചയിച്ചു. പക്ഷേ ഈയുള്ളവൻ ഇതെല്ലാം ചെയ്ത ശേഷം ദ്വാരകയിൽ. ദാരുകൻ പൊട്ടിക്കരഞ്ഞുപോയി. ദാരുക, താങ്കളുടെ കാര്യം പ്രത്യേകം ഞാൻ പറയേണ്ടതുണ്ടോ? എന്നിൽ മനസ്സും ദേഹവും അർപ്പിച്ചു കഴിയുന്ന നിന്നെ ഞാൻ ഉപേക്ഷിക്കുമെന്ന് നീ കരുതുന്നുണ്ടോ? നീ എന്നോടുകൂടി ചേരും. ഒന്നുകൊണ്ടും ദുഃഖിക്കേണ്ട. കൃഷ്ണൻ ദാരുകനെ സമാധാനിപ്പിച്ചു.
പ്രഭോ, ഇതിന് ഞാൻ... ദാരുകന് വാക്കുകൾ മുഴുമിപ്പിക്കാനായില്ല. അയാളുടെ കണ്ഠമിടറി. കണ്ണുനീർ ധാരധാരയായി ഒഴുകി. കൃഷ്ണൻ പറഞ്ഞു: "ദാരുകാ, ഒരു സഹായം കൂടെ. ഈ അമ്പ് ഒന്ന് വലിച്ചെടുക്കണം. " ദാരുകൻ വിറയാർന്ന കൈകൾ കൊണ്ട് ആ ശരം വലിച്ചെടുത്തു. രക്തം ചീറ്റിയൊഴുകി. കൃഷ്ണൻ ദാരുകനിൽ നിന്ന് ആ ശരം വാങ്ങി. ദാരുകൻ കൃഷ്ണനെ പ്രദക്ഷിണം ചെയ്ത് സാഷ്ടാംഗം നമസ്കരിച്ച് അവിടെ നിന്ന് ധൃതിയിൽ വിടവാങ്ങി. കയ്യിൽ ശരവുമേന്തി അരയാലിന്റെ ചുവട്ടിൽ ധ്യാനനിരതനായിരുന്ന കൃഷ്ണനെ കാണാനായി ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ ദേവഗണങ്ങളെത്തി. കൃഷ്ണനെ സ്വീകരിച്ച് കൊണ്ടുപോകാനായിട്ടാണ് അവർ വന്നത്. ഇന്ദ്രനും പ്രജാപതികളും ഗന്ധർവാദിദേവന്മാരും അപ്സരസ്സുകളും മൈത്രേയാദി മഹർഷിമാരും കൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയിരുന്നു. സ്വർലോകത്തുനിന്ന് എത്തിയ വിശിഷ്ടാതിഥികളുടെ എണ്ണമറ്റ രഥങ്ങൾ ആകാശത്ത് നിരന്നു. എങ്ങും മംഗളഗീതം മുഴങ്ങി. പൂമഴ പെയ്തു. സുഗന്ധധൂപം ഉയർന്നു. ധ്യാനനിരതനായിരുന്ന കൃഷ്ണൻ മെല്ലെ കണ്ണുതുറന്നു. മുന്നിൽ ദേവഗണങ്ങൾ. മുപ്പതുകോടി ദേവന്മാരും ശ്രീപാർവതിയോടൊപ്പം കൈലാസേശ്വരനും എത്തിയിരിക്കുന്നു. കൃഷ്ണൻ ഒന്നു പുഞ്ചിരിച്ചു. എങ്ങും നിശബ്ദത. വാദ്യഘോഷങ്ങളും പൂമഴയും നിലച്ചു. അന്തരീക്ഷത്തിൽ സുഗന്ധധൂപം മാത്രം അവശേഷിച്ചു. നാല് വെള്ളക്കുതിരകളെ പൂട്ടിയതും ഗരുഡധ്വജം പാറിപ്പറന്നിരുന്നതുമായ കൃഷ്ണരഥം ആകാശത്തിലേക്കുയർന്നു. നിമിഷങ്ങൾക്കുള്ളിൽ കൃഷ്ണൻ വൈകുണ്ഠത്തിലെത്തി. ഭൂമിയിലെ കൃഷ്ണൻ വൈകുണ്ഠത്തിലെ ശ്രീകൃഷ്ണനായി. ഭഗവാൻ ശ്രീകൃഷ്ണനായി. ദാരുകൻ ദ്വാരകയിലെത്തി. ഉഗ്രസേന മഹാരാജാവും വസുദേവനും ദേവകിയും ദാരുകന്റെ അടുത്തേക്കോടി. ദാരുകന്റെ രഥത്തിൽ കൃഷ്ണനില്ലെന്ന് കണ്ട് അവർ പൊട്ടിക്കരഞ്ഞു. ദാരുകൻ അവരെ സമാധാനിപ്പിച്ചു. എങ്ങനെയാണ് ബലരാമന്റെയും കൃഷ്ണന്റെയും അന്ത്യത്തെക്കുറിച്ച് വസുദേവനോടും മറ്റും പറയുക എന്നോർത്ത് ദാരുകൻ വിഷമിച്ചു. എങ്കിലും ദാരുകൻ വേദനയോടെ എല്ലാം അവർക്ക് വിവരിച്ചു കൊടുത്തു. ബലരാമനും കൃഷ്ണനും ഇവിടം വിട്ടു പോവുകയാണെന്ന വാർത്ത അവർക്ക് സഹിക്കാനായില്ല. വസുദേവനും ദേവകിയും അതുകേട്ട് ബോധം കെട്ടുവീണു. ദ്വാരകാവാസികൾ പൊട്ടിക്കരഞ്ഞു. കൃഷ്ണപത്നിമാരിൽ പലരും ജീവത്യാഗം ചെയ്തു. അവശേഷിച്ചവരിൽ ചിലർ സമനില തെറ്റി വിലപിച്ചുകൊണ്ട് അങ്ങിങ്ങോടി. ക്രമേണ അവരും ബോധരഹിതരായി.
അതോടെ ദ്വാരകയിലെങ്ങും ശ്മശാനമൂകത തളംകെട്ടി. അതിനിടെ അർജുനൻ ദ്വാരകയിലെത്തി. സംഭവങ്ങളറിഞ്ഞ് അർജുനൻ ഏറെ ദുഃഖിതനായി. കൃഷ്ണനെ അവസാനമായി ഒന്ന് കാണാൻ പോലുമായില്ലല്ലോ എന്നോർത്ത് ആ വില്ലാളിവീരൻ പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും ദാരുകൻ അർജുനനെ കൃഷ്ണന്റെ ആജ്ഞകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി. അർജുനൻ പെട്ടെന്ന് മറ്റെല്ലാം മറന്ന് കൃഷ്ണന്റെ ആജ്ഞകൾ നിറവേറ്റാനുള്ള ശ്രമത്തിൽ വ്യാപൃതനായി. ബന്ധുക്കളുടെ സംസ്കാരകർമ്മങ്ങൾ വിധിയാംവണ്ണം നടത്തി. ഒട്ടും വൈകാതെ ശേഷിച്ച സ്ത്രീകളെയും കുട്ടികളെയും മറ്റ് ആൾക്കാരെയും കൂട്ടി അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയായി. അപ്പോഴേക്കും അതാ സമുദ്രത്തിൽ ആകാശം മുട്ടെ തിരമാലകൾ ഉയർന്നു പൊങ്ങി. ഉച്ചത്തിൽ തിരമാലകൾ കൂട്ടിയിടിച്ച് ദിക്കെങ്ങും പൊട്ടുമാറ് ശബ്ദമുണ്ടാക്കി. സമുദ്രത്തിന്റെ രൗദ്രഭാവം ദേവന്മാരെ പോലും ഭയചകിതരാക്കി. സമുദ്രം ദ്വാരകയിലേക്ക് ഇരമ്പിക്കയറി. ശവപ്പറമ്പായി മാറിയിരുന്ന ആ ദ്വീപ് ഞൊടിയിടയ്ക്കുള്ളിൽ സമുദ്രത്തിനടിയിലാണ്ടു. കൃഷ്ണന്റെ ഹരിമന്ദിരമെന്ന ഏഴുനില മാളികയുടെ തങ്കത്താഴികക്കുടങ്ങൾ മാത്രം ചെറുതായി കാണാമായിരുന്നു. ക്രമേണ അതും അപ്രത്യക്ഷമായി. കൃഷ്ണന്റെ പരമ്പരയിൽ അനിരുദ്ധന്റെ മകൻ വജ്രൻ എന്ന ബാലൻ മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. മറ്റുള്ളവരെല്ലാം മരിച്ചു കഴിഞ്ഞിരുന്നു. അർജുനൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയപ്പോൾ വജ്രനെയും കൂടെ കൂട്ടിയിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിലേക്കുള്ള യാത്രയ്ക്കിടെ അർജുനന് ഒട്ടേറെ ക്ലേശങ്ങൾ സഹിക്കേണ്ടി വന്നു. ഒരു കൂട്ടം കാട്ടാളന്മാർ അർജുനനെയും കൂട്ടരെയും തടഞ്ഞു നിർത്തി കുറെ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുപോയി. മറ്റുള്ളവരെ അവർ ആക്രമിക്കുകയും ചെയ്തു. പക്ഷേ അർജുനന് ആ കാട്ടാളന്മാരെ നേരിടാനോ അവരിൽ നിന്ന് ആ സ്ത്രീകളെ രക്ഷിക്കാനോ കഴിഞ്ഞില്ല. വില്ലാളി വീരനായ അർജുനന് ഒരമ്പ് തൊടുക്കാനുള്ള ശക്തി പോലും ഇല്ലായിരുന്നു. തന്റെ കഴിവുകേട് മനസ്സിലാക്കിയ അർജുനൻ കൃഷ്ണനെ വിളിച്ചു കരഞ്ഞു. ഹാ കൃഷ്ണ ഭഗവാനെ, ഈ ഗതികേടിലാക്കാതെ എന്നെയും അങ്ങയോടൊപ്പം കൊണ്ടുപോകരുതായിരുന്നോ? അർജുനൻ ദുഃഖം സഹിക്കവയ്യാതെ ബോധരഹിതനായി. അതുകണ്ട് ശേഷിച്ച സ്ത്രീകളും വജ്രനും കരയാൻ തുടങ്ങി. പെട്ടെന്ന് വ്യാസമഹർഷി അവിടെ പ്രത്യക്ഷനായി. അദ്ദേഹം അർജുനനെ തൊട്ടുണർത്തി. എന്നിട്ട് പറഞ്ഞു, ഹേ അർജുന, അങ്ങ് എന്തിനാണ് ഇത്തരത്തിൽ ദുർബലനാകുന്നത്? എല്ലാം ഭഗവാന്റെ നിശ്ചയമാണ്. അതാർക്കാണ് തടുക്കാനാവുക? ഭഗവാൻ ശ്രീകൃഷ്ണനായിരുന്നു അങ്ങയുടെ ബലം. ഭഗവാൻ ഇവിടെ നിന്ന് പോയതോടെ അങ്ങയുടെ ബലവും നഷ്ടമായിരിക്കുന്നു. അതിൽ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അർജുനൻ വ്യാസമഹർഷിയെ നമസ്കരിച്ചു. വ്യാസമഹർഷി അർജുനനെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അർജുനൻ വീണ്ടും അവിടെ നിന്ന് യാത്രയായി. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയ അർജുനൻ വജ്രനെ യദുവംശ രാജാവായി വാഴിച്ചു. എന്നിട്ട് ഹസ്തിനപുരത്തേക്ക് പുറപ്പെട്ടു.
ഹസ്തിനപുരത്തിലെത്തിയപ്പോഴാണ് തന്റെ സഹോദരങ്ങളോ ബന്ധുജനങ്ങളോ ആരും അവിടെ ഇല്ലെന്ന് അർജുനന് മനസ്സിലായത്. കൃഷ്ണനും ദ്വാരകയ്ക്കും സംഭവിച്ച അത്യാഹിതത്തെക്കുറിച്ചറിഞ്ഞ പാണ്ഡവരും കൂട്ടരും ഹസ്തിനപുരി ഉപേക്ഷിച്ച് ഹിമാലയത്തിലേക്ക് പോയിരുന്നു. അങ്ങനെ കലിയുഗത്തിന്റെ തുടക്കമായി. ഇന്നേ ദിവസം മുതൽ ഏഴാം നാളിൽ തക്ഷകന്റെ കടിയേറ്റ് മരിക്കുമെന്ന ശൃംഗിമുനിയുടെ ശാപമേറ്റ പരീക്ഷിത് മഹാരാജാവ് ഏറെ സന്തോഷവാനാണിപ്പോൾ. കാരണം ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണം വരെയുള്ള കഥ കേൾക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനുണ്ടായി. മരിക്കാൻ ഏഴുനാൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നോർത്ത് പരീക്ഷിത് മഹാരാജാവ് സങ്കടപ്പെട്ടിരുന്നു. പക്ഷേ ശ്രീശുക ബ്രഹ്മർഷി ഏഴുനാൾ കൊണ്ടുതന്നെ ശ്രീകൃഷ്ണ കഥകൾ മുഴുവൻ അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. കലിയുഗം ആരംഭിച്ചുവെന്നറിഞ്ഞ പരീക്ഷിത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് കലിയുഗത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് പറഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ ബ്രഹ്മർഷി പറഞ്ഞു, കലിയുഗത്തെക്കുറിച്ച് വിവരിക്കണമെങ്കിൽ ഭാഗവത കഥകൾ വിവരിച്ചതിനേക്കാൾ ദിവസങ്ങൾ ആവശ്യമാണ്. മാത്രവുമല്ല, അതേക്കുറിച്ച് അറിയുകയും കേൾക്കുകയും ചെയ്താൽ നമ്മുടെ മനസ്സും കൂടെ കലുഷിതമാകും എന്നല്ലാതെ മറ്റൊരു നേട്ടവുമില്ല. ഭാഗവത കഥകൾ കേട്ട് മനസ്സ് പവിത്രമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ കലികാലത്തെക്കുറിച്ച് കൂടുതൽ ഒന്നും അറിയേണ്ടതില്ല. ശ്രീകൃഷ്ണ കഥകൾ കേട്ടുണ്ടായ ഭക്തിയിലൂടെ അങ്ങ് ശുദ്ധനും ധൈര്യശാലിയുമായി മാറിയിരിക്കുന്നു. അങ്ങേക്ക് ഇവിടെ നിന്ന് യാത്രയാവാനുള്ള സമയവും അടുത്തെത്തിയിരിക്കുന്നു. അതുമല്ല, കലികാല വിശേഷങ്ങളിൽ ചിലതൊക്കെ അങ്ങും നേരിട്ടനുഭവിച്ചു കഴിഞ്ഞല്ലോ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തോടെ ആരംഭിച്ച കലിയുഗം നാലു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വർഷം നീണ്ടു നിൽക്കും. ഇതിനിടെ പ്രപഞ്ചം പല പല മാറ്റങ്ങൾക്കും വിധേയമാവും. അധർമ്മവും അനീതിയും അസത്യവും കൊടികുത്തി വാഴും. ധർമ്മവും നീതിയും സത്യവും ഒരിടത്തും ഉണ്ടാവുകയില്ല. ദുഷ്ടരെ കൊണ്ട് ഭൂമിദേവി പൊറുതിമുട്ടും. അവരെ സഹിക്കാനാവാതെ ഭൂമിദേവി ദേവന്മാരുടെ സഹായം തേടും. അപ്പോഴേക്കും ഭഗവാൻ ഭൂമിയിൽ കൽക്കിയായി അവതരിക്കും. കൽക്കി വായുവേഗമുള്ള കുതിരപ്പുറത്തേറി ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് ദുഷ്ടരെ കൊന്നൊടുക്കും. അതോടെ കലിയുഗകാലത്തിലെ കലിയുടെ കളിക്ക് അന്ത്യമാവും. തുടർന്ന് കൃതയുഗം ആരംഭിക്കുകയും ചെയ്യും. ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു.
ശ്രീശുകൻ ഭാഗവത കഥ പറയാനാരംഭിച്ച് ഏഴാം നാൾ ഭാഗവത സപ്താഹത്തിൻ്റെ സമാപനം പ്രത്യേക പൂജകളോടും ദാനധർമാദികളോടും യഥാവിധി സാഘോഷം കൊണ്ടാടി. പരീക്ഷിത് മഹാരാജാവ് ശുകമഹർഷിക്കും മറ്റു മഹർഷിമാർക്കും ദക്ഷിണ നൽകി നമസ്കരിച്ചു. എന്നിട്ട് അവരെ യാത്രയാക്കി. അതിനുശേഷം മഹാരാജാവ് ഒറ്റക്കാൽ മണ്ഡപത്തിന് മുകളിൽ ദർഭ വിരിച്ച് അതിന്മേൽ ധ്യാനനിരതനായിരുന്നു. അദ്ദേഹം തൻ്റെ ചിന്തകളെല്ലാം ശ്രീകൃഷ്ണ ഭഗവാനിൽ മാത്രം കേന്ദ്രീകരിച്ചു. ശരീരം വെടിഞ്ഞ് എത്രയും വേഗം ഭഗവത് പാദങ്ങളിൽ ചെന്നുചേരാൻ അദ്ദേഹം കൊതിച്ചു. അതിനുവേണ്ടി എല്ലാം മറന്ന് ധ്യാനത്തിലാണ്ടു. പരീക്ഷിത്തിന്റെ മനസ്സിൽ ശ്രീകൃഷ്ണ സ്വരൂപം മാത്രം തെളിഞ്ഞു നിന്നു. അങ്ങനെ ശൃംഗിമുനിയുടെ ശാപം നിറവേറ്റപ്പെടുന്ന ദിവസവും എത്തി. ഇന്ന് ശാപമേറ്റിട്ട് ഏഴാം നാളാണ്. ഈ ദിവസം തക്ഷകന്റെ കടിയേറ്റ് പരീക്ഷിത് മഹാരാജാവ് മരിക്കുമെന്നാണ് ശാപം. മഹർഷിയുടെ ശാപം നിറവേറ്റേണ്ടവനായ തക്ഷകൻ ബ്രാഹ്മണവേഷത്തിൽ പരീക്ഷിത്തിന്റെ അടുത്തേക്ക് യാത്രയായി. പോകും വഴിക്ക് ആ ബ്രാഹ്മണൻ കശ്യപമുനിയെ കണ്ടുമുട്ടി. അതായത് തക്ഷകന്റെ അച്ഛനാണ് കശ്യപമുനി. ബ്രാഹ്മണൻ കശ്യപമുനിയെ വണങ്ങിയിട്ട് ചോദിച്ചു, ഈ നേരത്ത് മഹർഷി എങ്ങോട്ടാണാവോ? പരീക്ഷിത് മഹാരാജാവിനെ ഒന്ന് കാണണം, കശ്യപമുനി പറഞ്ഞു. എന്താണ് വിശേഷിച്ച്? ബ്രാഹ്മണൻ ചോദിച്ചു. അതെ, അല്പം വിശേഷമുണ്ട്. പരീക്ഷിത് മഹാരാജാവിന് ഇന്ന് വിഷബാധയേൽക്കും. അതിൽ നിന്ന് രാജാവിനെ രക്ഷിക്കണം, കശ്യപമുനി പറഞ്ഞു. തക്ഷകന്റെ കടിയേറ്റ് പരീക്ഷിത് രാജാവ് മരിക്കുമെന്നല്ലേ ശൃംഗി ശപിച്ചിട്ടുള്ളത്? അങ്ങേക്ക് തക്ഷകന്റെ വിഷമിറക്കാനുള്ള ശക്തിയുണ്ടോ? ബ്രാഹ്മണൻ വീണ്ടും ചോദിച്ചു. അപ്പോൾ കശ്യപമുനി ചിരിച്ചുകൊണ്ട് സാധിക്കുമെന്നാണ് വിചാരം എന്നു പറഞ്ഞു. ഇതുകേട്ട് ബ്രാഹ്മണൻ പറഞ്ഞു, എന്നാൽ ഞാൻ ഈ മരത്തിൽ അല്പം വിഷമേൽപ്പിക്കുന്നു. അങ്ങേക്ക് സാധിക്കുമെങ്കിൽ ആ വിഷമിറക്കൂ. ഇങ്ങനെ പറഞ്ഞ് ബ്രാഹ്മണ വേഷത്തിലെത്തിയ തക്ഷകൻ തൊട്ടടുത്തു നിന്ന ഒരു വൃക്ഷത്തിൽ കൊത്തി. അത്ഭുതം! ആ വൃക്ഷം ആ നിമിഷം തന്നെ വാടിക്കരിഞ്ഞുപോയി. കശ്യപമുനി തെല്ലൊന്ന് അമ്പരന്നുവെങ്കിലും പിന്മാറിയില്ല. കമണ്ഡലുവിൽ നിന്ന് അല്പം ജലമെടുത്ത് മന്ത്രം ജപിച്ച് വാടിക്കരിഞ്ഞ മരത്തിന്മേൽ തളിച്ചു. അപ്പോഴതാ മറ്റൊരത്ഭുതം! വൃക്ഷം ആദ്യത്തേതുമാതിരി തളിർത്തു പൂത്തു നിൽക്കുന്നു. ഇതുകണ്ട് ബ്രാഹ്മണൻ അത്ഭുതപ്പെട്ടു. കശ്യപമുനിക്ക് മുന്നിൽ ഇനി ഒന്നും ഒളിച്ചിട്ട് കാര്യമില്ലെന്ന് തക്ഷകന് മനസ്സിലായി. തക്ഷകൻ കശ്യപമുനിയുടെ കാൽക്കൽ വീണു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ അങ്ങയുടെ മകനാണ്. എൻ്റെ അമ്മയെ, അതായത് കദ്രുവിനെ അങ്ങ് ഓർക്കുന്നില്ലേ? ആ അമ്മയ്ക്ക് പിറന്ന അങ്ങയുടെ മകൻ തക്ഷകനാണ് ഞാൻ. എന്നെ അങ്ങ് സഹായിക്കണം. തൽക്കാലം അങ്ങ് തിരിച്ചു പോകണം. പരീക്ഷിത് രാജാവിനെ വിഷമിറക്കി രക്ഷിച്ചാൽ അങ്ങയുടെ മകനായ ഞാനാവും കഷ്ടത്തിലാവുക. ശൃംഗിമുനിയുടെ ശാപം നിറവേറ്റിക്കൊടുത്തില്ലെങ്കിൽ ദേഷ്യക്കാരനായ ആ മുനി എന്നെ വെറുതെ വിടില്ല. അതുകൊണ്ട് അങ്ങ് തിരിച്ചു പോകണം. അങ്ങേക്ക് എന്തു വേണമെങ്കിലും ഈ മകൻ സാധിച്ചു തരാം. തക്ഷകന്റെ അപേക്ഷ കേട്ട് കശ്യപമുനി മടങ്ങിപ്പോയി. ബ്രാഹ്മണ വേഷധാരിയായ തക്ഷകൻ ഒട്ടും വൈകാതെ പരീക്ഷിത്തിന്റെ അടുക്കലേക്ക് പോയി. അതിനിടെ തക്ഷകൻ തൻ്റെ ചില സുഹൃത്തുക്കളെ വിളിച്ച് ബ്രാഹ്മണരുടെ വേഷത്തിൽ പോയി പരീക്ഷിത്തിന് കുറെ മധുരനാരങ്ങ കാഴ്ചവെക്കാൻ ഏർപ്പാട് ചെയ്തു. ഏഴു ദിവസം വ്രതാനുഷ്ഠാനങ്ങളിലായിരുന്ന പരീക്ഷിത്ത് ഏഴാം നാളിൽ വ്രതം അവസാനിപ്പിക്കാനായി പഴവർഗ്ഗങ്ങൾ എന്തെങ്കിലും കഴിക്കുമെന്ന് തക്ഷകൻ അറിയാമായിരുന്നു. ബ്രാഹ്മണർ തക്ഷകന്റെ നിർദ്ദേശപ്രകാരം പരീക്ഷിത്തിന് മധുരനാരങ്ങ കാഴ്ചവെച്ചു. പരീക്ഷിത് കഠിന ധ്യാനത്തിലായിരുന്നു. അതുകാരണം അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല. പരീക്ഷിത്തിന് കാഴ്ചവെച്ച നാരങ്ങക്കൂട്ടങ്ങളിൽ ഒന്നിൻ്റെ ഉള്ളിൽ തക്ഷകൻ ചെറിയൊരു പുഴുവായി ഒളിച്ചു കടന്നിരുന്നു. പരീക്ഷിത് രാജാവ് ഏഴാം ദിവസത്തെ ഉപവാസം കഴിഞ്ഞ് പാരണ വീടാനായി ഉണർന്നു. അപ്പോഴാണ് മുന്നിൽ ഒരു കുട്ട നിറയെ മധുരനാരങ്ങ കണ്ടത്. അദ്ദേഹം അതിൽ നിന്ന് ഒന്നെടുത്ത് പൊളിച്ചു. അത്ഭുതം, അതിൽ നിന്ന് ഒരു ചെറിയ പുഴു പുറത്തു ചാടി. നിമിഷത്തിനുള്ളിൽ ആ പുഴു വളർന്ന് വലുതായി തക്ഷകൻ എന്ന മഹാസർപ്പമായി മാറി. തക്ഷകൻ രാജാവിൻ്റെ ദേഹത്താകെ ചുറ്റിവരിഞ്ഞു. നിമിഷങ്ങൾക്കകം പരീക്ഷിത്തിന് വിഷം തീണ്ടി. തക്ഷകന്റെ കൊടിയ വിഷം പരീക്ഷിത്തിന്റെ ദേഹത്ത് അഗ്നി പോലെ കത്തിക്കാളി. അതിൻ്റെ ചൂടിൽ പരീക്ഷിത്തിന്റെ ദേഹം വെന്തു വെണ്ണീറായി. വിഷ്ണു ഭക്തനായ പരീക്ഷിത്തിന്റെ ആത്മാവ് ഭഗവത് പാദങ്ങളിൽ നിത്യശാന്തി അടഞ്ഞു. അങ്ങനെ പരീക്ഷിത് മഹാരാജാവിന് മോക്ഷം കിട്ടി. ശ്രീശുക ബ്രഹ്മർഷിയിൽ നിന്നും ഭഗവാന്റെ കഥകൾ കേട്ട പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ പാദങ്ങളിൽ തന്നെ ചേർന്നു കിടന്നു. ഹരേ കൃഷ്ണ.